ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശനാണെങ്കിൽ ഇരുന്ന് വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുക. ഈശ്വര, കയ്യിലാണെങ്കിൽ പൈസയില്ല. ആ സാരമില്ല, ആദ്യം വിശപ്പടക്കാം, എന്നിട്ട് ബാക്കിയുള്ള കാര്യം തീരുമാനിക്കാം എന്നൊക്കെ പറഞ്ഞ് മൂക്ക് മുട്ടെ പന്ത്രണ്ട് ദോശയും രണ്ട് ഓംപ്ലേറ്റും ഒക്കെ കഴിച്ചതിന് ശേഷം പ്രകാശൻ കൈ കഴുകി. കൈ കഴുകിയിട്ട് എന്താ ഇപ്പം ചെയ്യുക, ആ ഒരു ഐഡിയ എന്നും പറഞ്ഞുകൊണ്ട് അയാളോട് ചോദിക്കുക, എത്രയായി ചേട്ടാ? അപ്പം അയാൾ എത്രയായെന്ന് പറയാം. അപ്പം പ്രകാശൻ പൈസ അന്വേഷിക്കുന്നത് പോലെ പോക്കറ്റൊക്കെ തപ്പി നോക്കുക. അയ്യോ അയ്യോ, എൻ്റെ പേഴ്സ് എൻ്റെ പേഴ്സ് കാണുന്നില്ല ചേട്ടാ. ആ എന്തേ നിൻ്റെ പേഴ്സ് എവിടെ എന്നും അയാൾ ചോദിക്കുക. അറിയില്ല ചേട്ടാ, ഞാൻ വരുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോ ഇപ്പൊ കാണുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ അവിടെ ഇരുന്ന് നമ്പർ ഇറക്കുക. അത് കണ്ടതും ഹാ നിന്റെ ഈ അടവൊക്കെ എനിക്ക് മനസ്സിലായി, വന്ന് കയറിയിരുന്ന് ഞണ്ണുമ്പോൾ ആലോചിക്കണം. അതെ, അവിടെ നിന്ന് വരുമ്പോൾ തന്നെ ഒന്ന് ചിന്തിക്കണമായിരുന്നു പൈസ ഉണ്ടോ ഇല്ലയോ എന്ന്. അതുപോലെ നോക്കാതെ മൂക്കറ്റ ഇരുന്ന് വെട്ടി വിഴുങ്ങിയിട്ട് ഒരു നാണോ മാനോ ഇല്ലാതെ പൈസ ഇല്ല പോലും. ഹാ നീ പൈസ തരണ്ട, ദേ എനിക്ക് രാത്രി സമയങ്ങളിൽ ഇവിടെ ഓംപ്ലേറ്റ് അടിക്കാനും ദോശ ചൂടാനും ആളില്ലാതിരിക്കുമായിരുന്നു. ഇന്ന് രാത്രി മുഴുവനും നീ ഇവിടെ നിന്ന് ദോശയും ചുട്ട് ഓംപ്ലേറ്റും അടിച്ചോ. അതിനുശേഷം പത്തോ നൂറ്റമ്പതോ കയ്യിലേക്ക് വെച്ച് തരാം, അത് മേടിച്ചുകൊണ്ട് അങ്ങ് പോയാൽ മതി. ആ ദോശയൊക്കെ എനിക്ക് ചൂടാൻ അറിയാം ചേട്ടാ, ഞാൻ ചുട്ടിട്ടുമുണ്ട് എന്നും പ്രകാശൻ. ആ എന്നാ പിന്നെ നിന്നെ ഇവിടെ സ്ഥിരമായിട്ട് നിർത്തണമെന്നായിരിക്കും. അതെനിക്ക് വേണ്ട, ഇന്ന് മാത്രം തിന്നതിനുള്ള കൂലി തരാതെ നീ ഇവിടെ നിന്ന് തിന്നില്ലേ, അതിന് വേണ്ടിയുള്ള പണി നിന്നെ കൊണ്ട് എടുപ്പിച്ചിട്ട് നൂറ്റമ്പത് രൂപയും കൂടെ തന്നിട്ട് നിന്നെ ഞാൻ പറഞ്ഞു വിട്ടോളാം. മര്യാദയ്ക്ക് എടുക്കട പണി, ചുടടാ ദോശ എന്നും പറയാ. അപ്പൊ പ്രകാശൻ ചുടാം ചുടാം എന്നും പറഞ്ഞുകൊണ്ട് മാവ് കലക്കിയ ദോശ കല്ലിൽ ഇങ്ങനെ ഒഴിക്കുക. അപ്പോഴേക്കും ദോശ ചുട്ടോണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു കാറ് വന്ന് അവിടെ നിൽക്കുകയാണ്. കാറ് കണ്ടതും നമ്മുടെ പ്രകാശൻ ഇങ്ങനെ നോക്കുക. അതിൽ നിന്നും കല്യാണിയും കിരണും ഇറങ്ങിയപ്പോൾ പ്രകാശൻ ഞെട്ടിപ്പോയി. ഈശ്വര, ഇവളും ഇവനും കൂടെ എന്തിനാണാവോ ഈ നേരത്തെ ഇങ്ങോട്ട് കെട്ടിയെഴുന്നള്ളിയത് എന്നും ആലോചിച്ചുകൊണ്ട് പ്രകാശൻ അവിടെ നിന്ന് പരുങ്ങുക. ആ ആ വാ സാറേ, ഇരിക്ക് സാറേ എന്നും പറഞ്ഞുകൊണ്ട് തട്ടുകടക്കാരൻ അവരോട് ഇരിക്കാൻ പറയാ. ചേട്ടാ കഴിക്കാൻ എന്താ ഉള്ളേ? ദോശയുണ്ട്, പൊറോട്ടയുണ്ട്, ചപ്പാത്തിയുണ്ട്, എന്താ സാറേ വേണ്ടത്? ദോശ മതി, രണ്ട് രണ്ട് ഓംലേറ്റും എടുത്തോ. ഉം ശരി സാറേ, ഇരിക്ക് സാറേ എന്നും പറയാ. ഡാ രണ്ട് ദോശ ഇട്, പിന്നെ ഓംലേറ്റും വേണം കേട്ടോ. ആ ശരി എന്നും പറയാണ്. എടാ ആ ദോശ കൊണ്ട് അവർക്ക് കൊടുക്ക്, അത് അത് ചേട്ടൻ കൊടുത്താ പോരെ. നീ പറയുന്നത് അങ്ങോട്ട് അനുസരിച്ചാ മതി, ഞാൻ കൊടുക്കുന്നില്ല, നീ തന്നെ കൊടുക്കണം, കൊണ്ടുപോയി കൊടുക്കടാ. ആ ആ ആ കൊടുക്കാം കൊടുക്കാം കൊടുക്കാം, ഈ ദോശ ഒന്ന് ചുട്ടേക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ വീണ്ടും മാവ് കോരുക, കല്ലിലൊഴിക്കുക. ഈ സമയമാണെങ്കിൽ ആ കടക്കാരനൊരു സംശയം. അതെ സാറേ. ആ എന്താ എന്താ ചേട്ടാ? ദാ നിൽക്കുന്ന ആളെ നിങ്ങൾക്കറിയോ? നിങ്ങൾ വന്നപ്പം മുതൽ ഇന്ന് പരുങ്ങുക, എന്താന്നൊരു പിടിയും കിട്ടിയില്ല. അപ്പൊ കിരൺ തലയെത്തി നോക്കുക. ഹാ ഇയാളോ? ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, ഇയാളെ നന്നായിട്ടറിയാം. ആ എന്തായാലും ഇനി ഞങ്ങൾ കണ്ട സ്ഥിതിക്ക് നിന്ന് പരുങ്ങണ്ട, ദോശ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോരെ എന്നും പറയുക. അപ്പൊ കല്യാണിക്കാണെങ്കിൽ ചിരിയും വരുന്നുണ്ട്. ഈ സമയമാണെങ്കിൽ ദോശ ഇട്ട് കൊണ്ടിരിക്കുന്നപ്പോൾ അതേ കൊണ്ടുവരാടാ, അങ്ങോട്ട് കൊണ്ടുവരാനല്ലേ പറഞ്ഞത്. അപ്പൊ ചട്നി സാമ്പാറൊക്കെ എടുത്തോണ്ട് വന്ന് പ്രകാശൻ അവിടെ വെക്കുക. അവിടെ വെച്ചപ്പോൾ എടാ ദോശ ഇനി ആരെടുത്തോണ്ട് വരും, ഞാൻ പോണോ എടുക്കാൻ? വേണ്ട വേണ്ട ഏട്ടാ, ഞാൻ എടുത്തോണ്ട് വരാം എന്നും പറഞ്ഞ പ്രകാശൻ ദോശ എടുത്തോണ്ട് വന്ന് കല്യാണിക്കും കിരണിനും വെച്ചു കൊടുക്കുക. ആ ചേട്ടാ ഒരു ഡബിൾ ഓംലേറ്റ്. അത് കേട്ടത് എനിക്ക് വേണ്ട. അപ്പൊ കല്യാണി, അതെന്താ കല്യാണി വേണ്ടാത്തെ, കഴിച്ചോന്നേ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ നിർബന്ധിക്കുക. ഈ സമയം പ്രകാശൻ ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി അകത്തേക്ക് പോവുക. ദേ മര്യാദ ഉണ്ടാക്കിക്കോ. ഹാ എന്തായാലും ഞാൻ നമ്മൾ വരുമെന്ന് മുൻകൂട്ടി അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് വിശ്വാസത്തോടെ കഴിക്കാം. എന്താ സാറേ വല്ല കുഴപ്പക്കാരനോ ആണോ, കള്ളനോ മറ്റോ? ഏയ് കള്ളനൊന്നുമല്ല, പൈസയ്ക്ക് വേണ്ടി ഇപ്പോൾ എന്തും ചെയ്യും, അതുകൊണ്ട് പണപ്പെട്ടിയൊക്കെ ഒന്ന് സൂക്ഷിച്ചോ ചേട്ടാ എന്നും കിരൺ പറയണം. അത് കേട്ടതും ഡാ ചാകേണ്ടി വന്നാലും മോഷ്ടിക്കില്ലടാ എന്നും പറയണം. ആ ദാ നീ നിന്ന് ഡയലോഗ് അടിക്കാതെ ഓംപ്ലേറ്റ് ഉണ്ടാക്കടാ, അതിൽ പൊടിയിട്, ഹാ ഇത് പൊടിഞ്ഞാലേ മസാല ഇടാൻ പറ്റുള്ളൂ ഏട്ടാ എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ ഇങ്ങനെ ഇതാക്കും. അതേ നീ എന്നെ ഓംപ്ലേറ്റ് അടിക്കാൻ പഠിപ്പിക്കണ്ട, മര്യാദയ്ക്ക് ഉണ്ടാക്കാനാ പറഞ്ഞത്. അല്ല ചേട്ടാ ഇയാളിപ്പോ ഇവിടെയാണോ പണി ചെയ്യുന്നേ? ഹ ഇയാളെ ഇവിടെ പണിക്ക് നിർത്താനോ? ഇയാളെ ഇവിടെ പണിക്ക് നിർത്തിയാലേ ഇയാൾ എൻ്റെ തലയിൽ കയറിയിരിക്കും. ഇത് ഇന്ന് ഇയാളൊരു കുഴപ്പമുണ്ടാക്കി. എന്താ എന്താ ചേട്ടാ? ഹ ഒന്നും പറയണ്ട, വന്നിരുന്നു വൈകുന്നേരം ആയപ്പോൾ ഒരു പന്ത്രണ്ട് ദോശയും ഡബിൾ ഓംലേറ്റും വെട്ടി വിഴുങ്ങി. ഹാ പിന്നെ ഒരു മൂന്നാലഞ്ച് രസവടയും കഴിച്ചു. എല്ലാം കഴിച്ചതിന് ശേഷം അവസാനം പേഴ്സ് കാണുന്നില്ല, പൈസ ഇല്ല എന്നൊരു ഡയലോഗും. ഹാ പിന്നെ ഞാൻ വിടുവോ, ഇവിടുത്തെ പണി മുഴുവൻ എടുക്കട്ടെ എന്നങ്ങ് കരുതി. അതുകൊണ്ടേ അതുകൊണ്ട് തന്നെ എങ്ങനെ ഇരിക്കുന്നേ, പണി ചെയ്യട്ടെ, ഇയാൾ മുഴുവൻ പണി ചെയ്യട്ടെ. ആ അപ്പം പിന്നെ കുഴപ്പമൊന്നുമില്ല. ഹ നാണം ഇല്ലല്ലോടോ കാശ് കൊടുക്കാതെ ഭക്ഷണം കഴിക്കാൻ എന്നൊക്കെ പറയാ. അപ്പോൾ അയാൾ എടാ പെട്ടെന്ന് മുട്ട ഓംലേറ്റ് അടിച്ച് കൊണ്ടുവന്ന് കൊടുക്കടാ. ആ ആ കൊടുക്കാം ചേട്ടാ. ദേ മര്യാദയ്ക്ക് അടിച്ചോളാം. എന്താ ചേട്ടാ എന്നെ ചേട്ടൻ ഓംലേറ്റ് അടിക്കാൻ പഠിപ്പിക്കുമൊന്നും വേണ്ട. ഓ പഠിപ്പിച്ച നീ എന്ത് ചെയ്യോടാ? ഓ ഈ ചട്ടകം കൊണ്ട് തൻ്റെ തലക്കിട്ടടിച്ച് ഈ കടയും കത്തിച്ചിട്ട് പോകും പ്രകാശൻ എന്ന് മനസ്സിലിങ്ങനെ ആലോചിക്കുക പ്രകാശൻ. ഈ സമയം ആ സാറുമാർ കഴിക്കേ, എന്താ വേണ്ടെന്നങ്ങ് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം പ്രകാശൻ്റെ അവസ്ഥ കണ്ട് കിരണിനും കല്യാണിക്കും ചിരിയാണെങ്കിൽ ഭയങ്കരമായിട്ട് വരിക. കല്യാണിക്ക് നേരിയ വിഷമമുണ്ട്, പക്ഷെ വിഷമിച്ചിട്ട് കാര്യമില്ല. അച്ഛന് വേണ്ടി എത്ര വിഷമി വിഷമിച്ചാലും കല്യാണിക്ക് കിട്ടുന്നത് സങ്കടങ്ങൾ മാത്രം. അതുകൊണ്ട് കല്യാണിയും വിഷമിച്ചില്ല. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നേരം വെളുത്തു. നേരം വെളുത്തതും നമ്മുടെ മൂങ്ങാച്ചി ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. ഈശ്വര, നല്ല വിശപ്പ്, ഈ ആഹാരം കഴിക്കുമ്പോൾ എന്തൊരാശ്വാസ, വയറിന് നല്ലൊരാശ്വാസം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് വെട്ടി വിഴുങ്ങുക. അപ്പോഴേക്കും അടുത്തിരുന്ന അമ്മുമ്മ, ആ എന്തായാലും പേടിക്കണ്ട, ഇന്നിവിടെ ഒരു മാഡം വരും. ആ മാഡം വന്നു കഴിയുമ്പോൾ ആ മാഡത്തിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞാൽ മതി. അമ്മയ്ക്ക് ഇവിടെ നിൽക്കാനുള്ള ഏർപ്പാടൊക്കെ ആ മാഡം ചെയ്തു തരും.
അപ്പോഴേക്കും വാർഡൻ വരിക. വാർഡൻ വന്നതും അതേ രാവിലത്തെ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങ് പോവുമല്ലേ? ആ അത് പിന്നെ അതെന്താ പോകൂല എന്ന് പറയുന്നേ? ഏ മകൻ വന്ന് കൂട്ടിക്കൊണ്ടു വന്ന് പറഞ്ഞതാണല്ലോ. അല്ല മാഡം, ഇവിടെ നിന്ന് പോയാലും തല ചായ്ക്കാൻ ഒരു ഇടവും ഇല്ല. ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. അത് പറ്റില്ല, ആരെക്കുറിച്ച് അന്വേഷിക്കാതെ ഞങ്ങൾ ആരെയും നിർത്താറില്ല എന്നും വാർഡൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുക. ഈ സമയം പേടിക്കണ്ട, ആ മേഡം ഉണ്ടല്ലോ, ആ മേഡം പറഞ്ഞ വാർഡന് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ദേ കുറച്ച് ദിവസമായിട്ടുള്ളൂ ആ മേഡം ഈ സ്ഥാപനം ഏറ്റെടുത്തിട്ട്. എന്നാൽ അതിന് ശേഷം ഉണ്ടല്ലോ ഞങ്ങൾക്കിവിടെ ഒരു കുറവും ഉണ്ടായിട്ടില്ല. മാസം മാസം നല്ലൊരു തുക ഈ ഈ ഒരു അനാഥ മന്ദ അനാഥാലയത്തിന് വേണ്ടി ആ ആ മേഡം കൊടുക്കും. നല്ല മനസ്സാ, നല്ല മനസ്സ്. നമ്മൾ എന്ത് പറഞ്ഞാലും ചെയ്തു തരും. നമ്മളെ സ നമ്മുടെ സങ്കടം കണ്ട് നമ്മളോടൊപ്പം കരയുന്നൊരു മേഡമാ, ചെറുപ്രായമാ, പാവം മേഡമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ അമ്മുമ്മ പറയണ അതൊക്കെ കേട്ടപ്പോൾ മൂങ്ങ എന്തായാലും മേഡം വരുമ്പോൾ കയ്യോ കാലോ പിടിച്ചിട്ടാണെങ്കിലും ഇവിടെ നിൽക്കണേ ഈശ്വര, ഇല്ലാതെ വഴിയില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മൂങ്ങ ഭക്ഷണം കഴിക്കുക. വയറ് നിറച്ച് കഴിക്കാം. ചിലപ്പോൾ ആ മേഡം ഇവിടെ നിർത്തിയില്ലെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ വയറ് നിറച്ചൊന്നും കിട്ടിയില്ലെങ്കിലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മൂങ്ങ ഭയങ്കരമായിട്ട് ഭക്ഷണം വെട്ടി വിഴുങ്ങി കഴിച്ചു. അതിനുശേഷം അവിടെ പോയിരുന്ന് പത്രം വായിക്കുക. ഈ സമയം രാവിലെ തട്ടുകടയിൽ ദോശയൊക്കെ ചുട്ട് ക്ഷീണിച്ച് പ്രകാശൻ വരികയാണ്. അപ്പം മൂങ്ങ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പ്രകാശൻ. ആ അമ്മേ, അമ്മ ഇവിടെ നിന്ന് പത്രം വായിക്കുകയാണോ? എങ്ങനെയുണ്ടമ്മേ ഇവിടുത്തെ താമസം? കൊള്ളാം മോനെ, സമാധാനമായിട്ട് ഉറങ്ങി. കുറേ ദിവസം കൂടി ഇന്നലെയാ മനസ്സമാധാനത്തോടെ ഒന്ന് ഉറങ്ങിയത്. ഹാവു, സമാധാനായി. എൻ്റെ അമ്മയ്ക്ക് സങ്കടമൊന്നും ഉണ്ടായില്ലല്ലോ അല്ലേ? എന്തിനാടാ സങ്കടം? ആരെക്കുറിച്ച് ഓർത്ത സങ്കടം? അല്ല, നീ ഇന്നലെ എവിടെയാ കിടന്നത്? അമ്പലത്തറയിലാ അമ്മ കിടന്നത്. ആൽത്തറയിൽ കിടന്നുറങ്ങി. രാവിലെ ആയപ്പോൾ അമ്പലക്കുളത്തിൽ കുളിച്ചു. അതിനുശേഷം അവിടെ നിന്നും പ്രസാദം കിട്ടി. അതും കഴിച്ചോണ്ട് ഇങ്ങ് പോന്നമ്മേ എന്നും പറയുക പ്രകാശൻ. ഈ സമയമാണെങ്കിൽ മൂങ്ങ, അല്ലടാ വിക്രം വന്നില്ലേ എന്നും ചോദിക്കുക. അവൻ നമുക്ക് വേണ്ടിയുള്ള എന്തോ കാര്യത്തിന് വേണ്ടി ഓടി നടക്കുക അമ്മേ. ആ എന്നാലും അവൻ വന്നില്ല അല്ലേ എന്നും പറയുക. ആ അവൻ വരുന്നതോ വരാത്തതോ എന്തിനു വേണ്ടിയല്ലേ അന്വേഷിക്കുന്നേ? ആ എന്നാ പിന്നെ നമുക്ക് പോയാലോ അമ്മേ? എങ്ങോട്ട് എങ്ങോട്ടാണ് മോനെ പോകേണ്ടത് എന്നും മൂങ്ങ ചോദിക്കുക. അത് കേട്ടത് നമുക്ക് എങ്ങോട്ടേലും പോകാം അമ്മേ, ഇവിടെ ഇനി നിന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഇവിടെ നിർത്തുന്ന നിർത്തില്ല എന്നാണല്ലോ പറയുന്നത്. ആ ഇവിടെ ഏതോ ഒരു മേഡം വരുമെന്ന് പറഞ്ഞു. ആ മേഡം വന്നു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കണമെന്ന് തന്നെയാടാ മോനെ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആ മേഡത്തിനോട് സംസാരിച്ചിട്ട്. ആണോ? അങ്ങനെയാണെങ്കിൽ അമ്മ ആ മേഡത്തിനോട് സംസാരിച്ചിട്ട് ഇവിടെ തന്നെ രണ്ട് മൂന്ന് ദിവസം കൂടെ നിൽക്ക്. എന്നിട്ട് ഒരു വീടെടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് മാറാം. ഏയ് ഇനിയിപ്പോൾ നീയും നിന്റെ മോനും വീടെടുത്താലും ഞാൻ അങ്ങോട്ടൊന്നൊക്കെ ഒന്നും വരുന്നില്ലടാ മോനെ. അത് കേട്ടതും പ്രകാശൻ ഞെട്ടി. അതെന്താ അമ്മ അമ്മ അങ്ങനെ പറഞ്ഞത്? അതെന്താ ഞങ്ങളുടെ ഒപ്പം വരാത്തത്? എന്തിനാ? ഏ ആണൊരുത്തന് വേണ്ടി ജീവിച്ചിട്ട് നമുക്ക് എന്താടാ കിട്ടിയത്? ഏ വഴിനീളെ അലഞ്ഞു തിരിഞ്ഞ് നടന്നു, ആശുപത്രിയിലെ പൈസ കൊടുക്കാനായിട്ട് പിച്ചെടുത്തു. ഇനി ഇതിനേക്കാൾ കൂടുതൽ ഇനി എന്തിനാടാ ആണിന് ആണൊരുത്തനെ സ്നേഹിക്കുന്നേ? അമ്മേ ദേ ഇങ്ങനെയൊന്നും പറയരുത്. വിക്രത്തെ സ്നേഹിക്കുന്നതിൽ അമ്മയാണ് മുന്നിൽ നിൽക്കുന്നത്. അമ്മ തന്നെ അവനെ ഇങ്ങനെ തള്ളി പറയരുത്.
എന്താടാ ഇന്നത്തെ കാലത്ത് ആണെന്നോ പെണ്ണെന്നോ ഒന്നുമില്ല. അവസാന കാലത്ത് വായിലിത്തിരി വെള്ളം ഒഴിച്ചു തരാൻ പെണ്ണാണെങ്കിലേ ഉണ്ടാ പെണ്ണേ ഉണ്ടാവൂ, അല്ലാതെ ആണുണ്ടാവില്ല എന്ന് എനിക്കിപ്പം മനസ്സിലായി. അമ്മേ, അമ്മയ്ക്ക് ഇവിടെ വന്നപ്പോൾ ആകെ മൊത്തം ഒരു മാറ്റം ഉണ്ടല്ലോ. അതേടാ മക്കളെ, മാറി. അല്ലെങ്കിലും എന്തിനാ ഇനി നമ്മളിങ്ങനെ ജീവിക്കുന്നേ? നമ്മൾ മാറണോടാ മക്കളെ. നമ്മുടെ സ്വഭാവം കൊണ്ടാ നമ്മളീ അനുഭവിക്കുന്നത്. നമ്മുടെ സ്വഭാവം മാറ്റിയാ ഉറപ്പായിട്ടും നമുക്കും ഉണ്ടാവും ഒരു നല്ല ജീവിതം എന്നും മൂങ്ങ പറയുക. അമ്മ തന്നെയാണ് ഈ പറയുന്നേ. അമ്മയ്ക്കറിയോ ഇന്നലെ രാത്രി ഞാൻ എനിക്കെന്താ സംഭവിച്ചെന്ന്? എന്താ എന്താടാ മക്കളെ? ഇന്നലെ രാത്രി ഒരു കടയിൽ കയറി ഞാൻ ഭക്ഷണം കഴിച്ചു. അവസാനം കയ്യിൽ പൈസയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പൈസ ഇല്ലാന്ന് പറഞ്ഞപ്പോൾ അയാൾ എന്നെ കൊണ്ട് അവിടുത്തെ പണി മുഴുവനും എടുപ്പിച്ചു. അതൊന്നും എനിക്ക് വിഷമമല്ലമ്മേ. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്തും ചെയ്യുമല്ലോ. പക്ഷേ ആ സമയത്ത് ആ കിരണും കല്യാണിയും അവളും അവനും അവിടെ വന്നിട്ട് അവർക്ക് ദോശയൊക്കെ ചുട്ട് ഓംലേറ്റും ഉണ്ടാക്കി കൊടുക്കേണ്ടി വന്നു. അതിനെന്താടാ, അതൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. അമ്മേ, അമ്മ തന്നെയാണ് ഈ പറയുന്നേ. അതേടാ, ഞാൻ തന്നെയാ പറയുന്നേ. നീ കല്യാണിയോട് ചെയ്ത തെറ്റുകൾക്കെല്ലാം ചിലപ്പോൾ ദൈവം നിനക്ക് തന്ന ശിക്ഷയാണെങ്കിൽ അങ്ങനെയൊന്നും അല്ല. അവളാ അവളാ നമ്മളെ ഈ അവസ്ഥയിലെത്തിച്ചത്. എന്തൊക്കെയാടാ പ്രകാശ് നീ പറയുന്നേ? ആര് പറഞ്ഞു കല്യാണിയാണ് നിന്നെ ഈ അവസ്ഥയിലെത്തിച്ചെന്ന്? നമ്മളെ ഈ അവസ്ഥയിലെത്തിച്ചത് നമ്മുടെ ചീത്ത സ്വഭാവമല്ലേടാ എന്നും മൂങ്ങ പറയുക. ഇത് കേട്ടത് പ്രകാശന് തൻ്റെ കണ്ണുകളെയും കാതുകളെയും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതെ, ഇവിടെ മൂങ്ങ സംസാരിക്കുന്നതെല്ലാം പ്രകാശന് വിശ്വസിക്കാൻ പറ്റാതെ പ്രകാശൻ ഇങ്ങനെ ഇരിക്കുക. ആ ഈയൊരു ഇന്നൊരു മാഡം വരും, ആ മാഡത്തിൻ്റെ കയ്യോ കാലോ പിടിച്ച് ഇവിടെ എങ്ങനെയെങ്കിലും നിൽക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. ഇനി എന്തായാലും ഇവിടെ നിന്നൊരു പോക്ക് എങ്ങോട്ടുമില്ല. ഇവിടെ നിന്ന് പോവുകയാണെങ്കിൽ മരണത്തിലേക്ക്, അല്ലാതെ വേറൊരു പോക്കും വേണ്ട എന്നും കടുത്ത തീരുമാനമെടുത്ത് പ്രകാശൻ മൂങ്ങ സോറി മൂങ്ങ പ്രകാശനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവുക. ഈ സമയം എല്ലാവരും അവിടെ കൂടിയിരിക്കുകയാണ്. കൂടിയിരിക്കുന്ന സമയത്ത് മാഡത്തിനെ വരവേൽക്കാനായിട്ട് വാർഡൻ സ്റ്റേജിലേക്ക് വന്നു. അതേ, നമ്മുടെ മാഡം എത്തിയിട്ടുണ്ട്. ഇന്നത്തെ ദിവസം മാഡത്തിനെ എന്നും സ്വീകരിക്കുന്നത് പോലെ തന്നെ ഒരു കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കാം എന്നും. അതെ, സ്വന്തം മകൾക്ക് വേണ്ടി, മകൾ ചെയ്യുന്ന നന്മയ്ക്ക് വേണ്ടി പ്രകാശൻ അവിടെ തൻ്റെ മകളാണ് വരുന്നതെന്നറിയാതെ കൈയടിച്ചു. ഒപ്പം മൂങ്ങയും കൈയടിച്ചതിന് ശേഷം കല്യാണി സ്റ്റേജിലേക്ക് വരികയാണ്. സ്ലോ മോഷനിൽ കല്യാണി വന്നതും എല്ലാവരും സന്തോഷത്തോടെ കൈയടിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ആ ഇരുന്ന ഒരു കൂടെ ഇരുന്ന അമ്മമ്മ, ഇതാ മാഡം, പുതിയ മാഡമാ, അധികം നാളൊന്നും ആയിട്ടില്ല, എന്നാലും നല്ല മനസ്സാ. മാഡം വന്നതിന് ശേഷം ഞങ്ങൾക്കിവിടെ ഒരു കുറവുമില്ല. സ്വന്തം അച്ഛനെ അമ്മുമ്മയെ അല്ലെങ്കിൽ അപ്പനെ അപ്പൂപ്പ അപ്പ അപ്പൂപ്പനെ അമ്മുമ്മയെ നോക്കുന്ന പോലെയാ മാഡം ഞങ്ങളെ നോക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ തൃപ്തരാണ്. ആ മാഡം നല്ല മനസ്സുള്ളതുള്ള ഉള്ള ഒരാളാ. ആ മാഡത്തിൻ്റെ കാലോ കയ്യോ പിടിച്ചോ, അപ്പോൾ അമ്മയ്ക്കിവിടെ നിൽക്കാം എന്നും ആ അമ്മുമ്മ പറയുന്നത് കേട്ട് മൂങ്ങയുടെ കണ്ണ് നിറഞ്ഞു. ഈ സമയം പ്രകാശൻ അവിടെ ഒന്ന് തുറച്ചു നോക്കുക. അപ്പോൾ കല്യാണി, ആ എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല എന്നും പറയുന്നത് തന്നെ വീണ്ടും ആവർത്തിച്ച് പറയുക, പണ്ടത്തെ മക്കളെ പോലെയൊന്നും അല്ല ഇപ്പോഴത്തെ മക്കള്. ഇപ്പോഴത്തെ മക്കൾക്ക് നാളത്തെക്കുറിച്ചുള്ള ചിന്തകളൊന്നുമില്ല, ഇന്നത്തെ കാര്യങ്ങൾ മാത്രം നോക്കി ജീവിക്കുന്നവരാ. അതുകൊണ്ട് മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട അച്ഛനമ്മമാരിവിടെ ഉണ്ടെങ്കിൽ അവരാരും വിഷമിക്കരുത്. ആ ഒരിക്കലും നമ്മൾ മക്കളെ കണ്ടും മാമ്പൂ കണ്ടും മോഹിക്കരുതെന്ന് പണ്ടത്തെ കാർന്നോന്മാർ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതുപോലെ ജീവിക്കണം. മക്കൾ ഉപേക്ഷിച്ചിട്ട് പോയി എന്നോർത്ത് വിഷമിക്കരുത്. എല്ലാവരും സന്തോഷത്തോടെ എൻജോയ് ചെയ്യണം. നമ്മുടെ ജീവിതം കുറച്ചേ ഉള്ളൂ, അത് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇല്ലാതാവുകയും ചെയ്യും. അതുകൊണ്ട് വാശിയും വൈരാഗ്യവും ഒന്നും മനസ്സിൽ വെക്കണ്ട. പിന്നെ സഹതാപത്തോടെയും കുറ്റബോധത്തോടെയും മക്കൾ വന്ന് തിരിച്ചു വിളിച്ചാൽ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോകണമെന്നില്ല, എല്ലാവർക്കും ഇവിടെ തന്നെ കഴിയാം എന്നൊക്കെ പറഞ്ഞ് കല്യാണി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വാർഡൻ വന്നിട്ട്, മാഡം ഒരു പുതിയ ആളും കൂടെ വന്നിട്ടുണ്ട്. ആണോ, എന്നാ വിളിക്ക്, ഞാനൊന്ന് കാണട്ടെ എന്നും കല്യാണി സന്തോഷത്തോടെ പറയുക. അപ്പോഴേക്കും നമ്മുടെ വാർഡൻ അതേ വന്നോ എന്നും പറയണം. അപ്പോൾ പ്രകാശൻ അവിടെ ഒന്നും ചാടി എഴുന്നേറ്റു. ഓ അപ്പം മൂങ്ങയും പ്രകാശൻ എഴുന്നേറ്റത് മൂങ്ങ പ്രകാശനെ തുറച്ചു നോക്കുക. അപ്പോൾ കല്യാണിയും ഞെട്ടി ഞെട്ടലോടുകൂടെ തന്നെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം അമ്മേ വന്നേ വാ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ മൂങ്ങയും വലിച്ചുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ വാർഡൻ, അതെന്താ അവർ മേഡത്തെ കാണാതെ അങ്ങോട്ട് പോയത്? പുതിയതായിട്ട് ഇവിടെ താമസിക്കാൻ വന്നത് അവരാണെങ്കിൽ അവർക്ക് അങ്ങോട്ട് പോയേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയും അവരുടെ പിന്നാലെ പോവുക. ഒപ്പം അവിടെയുള്ള അമ്മമാരും വാർഡനും എല്ലാവരും. ഈ സമയം പ്രകാശനെയും വലിച്ചുകൊണ്ട് മൂങ്ങ സോറി മൂങ്ങയും വലിച്ചുകൊണ്ട് പ്രകാശൻ അങ്ങ് കുറച്ച് ദൂരം മാറിയെന്നും വിടടാ പ്രകാശ എന്നും മൂങ്ങ അത് കേട്ടതും അമ്മ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവളുടെ അവളുടെ ഔദാര്യത്തിൽ നമ്മളിവിടെ കഴിയില്ലമ്മേ. അത് കേട്ടതും പിന്നെ ആരുടെ ഔദാര്യത്തിലാണ് ഞാൻ കഴിയേണ്ടത് എന്നും മൂങ്ങയുടെ ചോദ്യം. അപ്പോൾ പ്രകാശൻ, അമ്മേ ദേ ഇവിടെ വേണ്ട, ചത്താലും ഇവിടെ നിൽക്കരുത്. അവളെ അവൾ സഹായിക്കുന്ന സ്ഥാപനമായത്, ഇവിടെ നമ്മൾ അവളുടെ സഹായം മറ്റ് കഴിയുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതാ. എന്നാ പിന്നെ അത് ചെയ്യാടാ പ്രകാശ എന്ന് മൂങ്ങ. അപ്പോൾ അമ്മേ, അമ്മ തന്നെയാണോ ഈ പറയുന്നേ? അതേടാ, ഞാൻ തന്നെയാ പറയുന്നത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇവിടെ നിന്ന് പോയാൽ എനിക്ക് തല ചായ്ക്കാൻ ഒരിടം കണ്ടുപിടിച്ച് തരാൻ നിനക്ക് പറ്റുമോ എന്നും മൂങ്ങയുടെ ചോദ്യം. അത് കേട്ടതും പ്രകാശൻ ഒന്നും മിണ്ടിയില്ല. പറയടാ, എനിക്ക് തല ചായ്ക്കാൻ ഒരിടം കണ്ടുപിടിച്ച് തരാൻ നിനക്ക് പറ്റുമോ? മോനെ മോനെ എന്നും പറഞ്ഞ് നടന്നിട്ട് നിനക്ക് നിന്നെ ആശുപത്രിയിൽ നിന്നും ഇറക്കാൻ ഞാൻ വേണ്ടി വന്നു ഭിക്ഷ യാചിച്ച് പൈസ കൊണ്ടുവരാൻ. അതുപോലും ഞാൻ മറന്നിട്ടില്ലടാ പ്രകാശ, ഇപ്പോഴും എൻ്റെ ഇവിടെ കിടക്കുന്നുണ്ട്. ഈ വയസ്സാം കാലത്ത് മകനെയും കൊച്ചുമോനെയും സ്നേഹിച്ചതിന് ദൈവം തന്ന ശിക്ഷ. അവസാനം നിന്നെ അവിടെ നിന്നും ഇറക്കി പൊരി വെയിലത്ത് നടക്കുമ്പോഴും എനിക്കൊരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഒരുപാട് ഉള്ളിൽ കരഞ്ഞു. ചെയ്ത പാപങ്ങളെല്ലാം ദൈവത്തിനോട് ഏറ്റു പറഞ്ഞു. ഇനിയും ഇനിയും നിന്നോടോ നിന്റെ മകനോടോ ഒപ്പം വരാൻ എനിക്ക് താല്പര്യമില്ലടാ എന്നും നമ്മുടെ മൂങ്ങ ഇരുന്ന് പറയുന്നത് കേൾക്കുക. ഈ സമയം കല്യാണി എല്ലാവരും മൂങ്ങയുടെയും പ്രകാശിൻ്റെ അടുത്തെത്തി. അമ്മേ പറ്റില്ല, ഇവള് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ സ്ഥാപനത്തിൽ കഴിയാൻ എനിക്ക് പറ്റില്ല അമ്മേ. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ നിന്ന് പോകാം. കൊണ്ടുപോയാ എനിക്ക് തല ചായ്ക്കാൻ ഒരിടം തരാൻ നിനക്ക് കഴിയില്ല. ഏ കഷ്ടപ്പെടുത്താതെ എന്നെ നോക്കാൻ നിനക്ക് പറ്റില്ല. ഏ ഒരു ദിവസമെങ്കിലും ഞാൻ നിനക്ക് വേണ്ടി ഭിക്ഷ യാചിച്ചു തരണം. എടാ പറ്റാത്തത് കൊണ്ടാ മോനെ, വയസ്സാം കാലത്ത് ഈ അമ്മയ്ക്ക് പറ്റുന്നില്ല. അതുകൊണ്ടാ ഈ അമ്മ ഇവിടെ തന്നെ പിടിച്ചു നിൽക്കാൻ തീരുമാനിച്ചത്. ഇനി ആ ഈ അമ്മ എങ്ങോട്ടും ഇല്ലടാ. ഇനി തെറ്റുകളെല്ലാം മനസ്സിലാക്കി മാറി ജീവിക്കാൻ തന്നെയാ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി ആരുടെയും ഔദാര്യത്തിൽ ജീവിച്ചാലേ പറ്റൂ എന്നും പറയുക. അമ്മ എൻ്റെ ഒപ്പം വരാനല്ലേ പറഞ്ഞത്? ശരി, ഞാൻ വരാം. മൂന്ന് നേരം വേണ്ട, നിൻ്റെ ഒപ്പം വന്നാ ഒരു നേരം ഭക്ഷണം കഴിക്കാനുള്ള വക എനിക്ക് നീ തരുമോ എന്നും പ്രകാശനോട് ചോദിക്കണം മൂങ്ങ. ഉത്തരമില്ല പ്രകാശന്. നിനക്ക് ജോലിയെടുക്കാൻ കഴിയോ? അതിനും ഉത്തരമില്ല. ശരി, നിന്റെ സ്വന്തം വയറ് നിറയ്ക്കാനുള്ള പൈസ നിന്റെ കയ്യിലുണ്ടോ? അപ്പ കല്യാണി, ഇല്ല. അതെങ്ങനെ ഉണ്ടാവാനാ? ഇന്നലെ രാത്രി ഏതോ കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പൈസ കൊടുക്കാത്തതിന് ഇയാൾ ഒരുപാട് ജോലി ചെയ്തതാ എന്നും കല്യാണി പറയാ. നാണോ ഇല്ലേടാ പൈസ കൊടുക്കാതെ ഭക്ഷണം കഴിക്കാൻ? ഉം നിന്നെ പോലെ തന്നെ മറ്റുള്ളവരും കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാ. അത് പൈസ കൊടുക്കാതെ കഴിച്ചാ അതിന് നിനക്ക് ശാപം കിട്ടത്തേ ഉള്ളൂ എന്നും പറയാണ്. അപ്പോൾ നമ്മുടെ മൂങ്ങയോട് പ്രകാശൻ, എന്തൊക്കെ സംഭവിച്ചാലും ഒരു കാര്യം ഞാൻ പറയാം, ഇവളുടെ ഔദാര്യത്തിൽ ഇവിടെ കഴിയണ്ടമ്മേ, അമ്മ വാ എന്നും പറഞ്ഞ് പിടിച്ച് വലിക്കുകയാണ് മൂങ്ങയെ. പക്ഷേ മൂങ്ങ പ്രകാശന്റെ കൈ തട്ടി മാറ്റി എന്നിട്ട് കരണത്തൊരൊറ്റ അടി കൊടുത്തു. ദേ നോക്കട പ്രകാശ, പറ്റില്ല, ഇവിടെ നിന്ന് പോയാൽ ഇനി എവിടേക്കും വരാൻ എനിക്ക് കഴിയില്ല. ഞാൻ ഈ കല്യാണിയുടെ ഔദാര്യത്തിൽ തന്നെ കഴിയാൻ തീരുമാനിച്ചു, വേറൊരു മാർഗവും എൻ്റെ മുൻപിലില്ല എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ കടുത്ത തീരുമാനം പറയണം. അത് കേട്ടതും പ്രകാശൻ ഞെട്ടുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു അടിപൊളി എപ്പിസോഡിനായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.